പറയത്തക്ക മട്ട മാറ്റമൊന്നുമില്ല. ഇപ്പോഴും ആളും ക്രിട്ടിക്കൽ I സിയുവിൽ വെന്റിലേറ്ററിൽ തന്നെയാണ്.
ആ.
അപ്പോൾ ഒത്തിരി പേരിങ്ങനെ വിളിച്ച് ചോദിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇന്നലെ ഒരു കൺഫർമേഷൻ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടത്.
ഉം.
കാരണം ഇപ്പോൾ ഇപ്പം ന്യൂസ് പുറത്ത് പോയപ്പോൾ പല രീതിയിലിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ബെറ്റർമെൻറ്റ് ഉണ്ടെന്നൊക്കെ പല ചാനലിലും വന്നു. പക്ഷേ ആൾ എപ്പോഴും വെന്റിലേറ്ററിൽ തന്നെയാണ്, ഒരു റെസ്പോൺസും ഇല്ല.
ഉം. ഉം.
അതുകൊണ്ടാണ് ഞങ്ങൾ തീരെയും ഈ ഹെൽപ്പ് ചോദിച്ചത്. കാരണം ഇപ്പോൾ ഇവിടെ വെന്റിലേറ്ററും എല്ലാം നമ്മൾ ആദ്യം നമ്മൾ തന്നെ അഫോർഡ് ചെയ്യുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മുടെ ഇതിൽ നിൽക്കാതെ വന്നപ്പോഴാണ് നമ്മൾ ഹെൽപ്പ് പോലും പുറത്ത് അറിയിച്ചത്. ഇപ്പോൾ ഏഴ് ദിവസമായി, ഇതുവരെ ആൾ വേറെ പറയത്തക്കവണ്ണം ഒരു ചേഞ്ചസിലോട്ടൊന്നും വന്നിട്ടില്ല. ചെറിയ ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ള ഇപ്പം ഡോക്ടർ ഫസ്റ്റ് ഇവിടെ ഡോക്ടേഴ്സ് പറഞ്ഞത് ഒരു ടെൻ പെർസെൻറ്റേജ് എന്നാണ് പറഞ്ഞത്. ആ ടെൻ പെർസെൻറ്റേജിൽ വിശ്വസിച്ചിട്ടാണ് ഞങ്ങൾ അഡ്മിറ്റ് ചെയ്തേ പറ്റൂ, വെന്റിലേറ്ററിൽ നിന്ന് മാറ്റണ്ടെന്ന് പറഞ്ഞ വാശി പിടിച്ചിട്ടാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ആരും ഇന്നേ വരെ ഒരു പ്രതീക്ഷ പറഞ്ഞിട്ടില്ല. പിന്നെ ജസ്റ്റ് എന്താ പറയുക, നോക്കാം നോക്കാം എന്നുള്ള ഒരു ഒറ്റ ഒരു വാക്കിലാണ് ഞങ്ങളിപ്പോൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഒരു സ്ലോ റിക്കവറിയാണ് പ്രതീക്ഷിക്കുന്നത്. വളരെ മെല്ലെ ആയിരിക്കുള്ളൂ എന്ന് ഡോക്ടേഴ്സ് ഓൾറെഡി പറഞ്ഞു. ആയാൽ തന്നെ ഓക്കെ ആയി വന്നാൽ തന്നെ. ഇപ്പം ബ്രെയിന് ബ്രെയിനാണ് ഇഞ്ചുറി ആയിട്ടുള്ളത്. അത്രയും മൊത്തത്തിൽ ഇപ്പം മൊത്തത്തിൽ ചതവുകളാണ് ആൾക്ക്. അപ്പോൾ അത് അങ്ങനെ ഈസിലി പോകുന്ന ഒരു ഇതല്ല. അപ്പോൾ ആളിപ്പോൾ കറൻ്റ്ലി സ്റ്റേറ്റ് എന്താണെന്ന് ചോദിച്ചാൽ, അതുകൊണ്ടാണ് ഞാൻ എല്ലാവരും വിളിച്ച് ചോദിക്കുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാന്ന് വെച്ചാൽ മാറ്റമുണ്ടോ ഡെയിലി വിളിച്ച് മാറ്റം ചോദിക്കാനുള്ള ഒരാളല്ല അരുന്ധതി.
അതെ അതെ അതെ.
കാരണം അങ്ങനെ ഒന്നുമില്ല പറയാൻ. ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ് നമ്മൾ ഡെയിലി മാറ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങളും അത് പ്രതീക്ഷിക്കുന്നു, പക്ഷെ ഒന്നുമില്ല. അപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞത് ഒരു ടു വീക്സ് നമ്മൾ കഴിഞ്ഞാലേ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് അങ്ങ് പറയത്തക്കവണ്ണം മാറ്റങ്ങൾ വരത്തുള്ളൂ. എല്ലാവരും പ്രാർത്ഥിക്കണം എന്നുള്ളത് ഞാൻ എല്ലാവരോടും പറയും. ഇപ്പോൾ ചാനലായാലും ഇപ്പോൾ വിളിച്ചവരോടും പറയുന്നത്, ഡോക്ടേഴ്സ് എടുത്തു പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി പോയി എന്നാണ് കരുതിയത്, ആ ലെവലിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഇങ്ങനെയെങ്കിലും നിൽക്കുന്നത് ദൈവം എന്നുള്ളൊരു ഇതാൾ മാത്രമാണെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് ആ അത്രയും അറ്റത്തിലാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണത്.
ഉം, ഉം.
സോ എല്ലാവരും ദയവ് ചെയ്തൊന്ന് പ്രാർത്ഥിക്കുക. ആളിപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ വിരുന്നെന്നൊരു പടം ചെയ്തിട്ടുണ്ടല്ലോ.
ആരുടെ?
അപ്പോൾ അജു വർഗീസ് പുള്ളിയുടെ പെയറായിട്ടായിരുന്നു മലയാളത്തിൽ ചെയ്തത്. തമിഴിലിപ്പോൾ ആളുടെ പടം യാവരും വല്ലവരെ മൂവി റിലീസ് ചെയ്ത് ആ ദിവസമാണെന്ന് തോന്നി ഒരു സംഭവം നടക്കുന്നത്. അപ്പോൾ ഞാൻ ബാംഗ്ലൂരായിരുന്നു, ഞാൻ സിസ്റ്റർ അനിയത്തിയാണ്, ഞാൻ ബാംഗ്ലൂരായിരുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഈ സംഭവം അറിഞ്ഞ് വന്നത്. അപ്പോൾ അന്ന് അന്നേ ദിവസമാണ് യാവരും വല്ലവരെ റിലീസ്. അപ്പോൾ അത് വിജയ് സേതുപതി പുള്ളിയാണ് ഹസ് ഒരു ചെറിയത് ചെയ്തിട്ടുള്ളത്. കാരണം സമുദ്രകനി സാറിൻ്റെ മൂവിയാണ് അതിലായിരുന്നത് ചെയ്തിട്ടുണ്ട്, തമിഴ് മൂവി. അപ്പോൾ അത് രണ്ടുമാണ് ഇപ്പോൾ റീസെൻ്റ്ലി ഉണ്ടായിരുന്നത് പ്രൊജക്ട്സ്.
ഈ വിജയ് ആന്റണിയുടെ കൂടെ ഒരു സീത്താണ് സിനിമയില്ല.
ആ സൈത്ത എന്നൊരു മൂവി ചെയ്തിട്ടുണ്ട്.
ആ.
അതുവഴിയാണ് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിൽ എല്ലാവർക്കും ആളെ അറിയുന്നത്. ഇപ്പോൾ ഒത്തിരി പേര് വിളിക്കുന്നതും അതിൻ്റെ ബേസിലാണ്.
ഉം.
സൈത്താൻ മൂവി പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
ഒരൊറ്റ കാമുകൻ ആയിരുന്നു ഒരു ആദ്യത്തെ സിനിമ ഒറ്റയ്ക്കൊരു കാമുകൻ.
ഒ- ഒറ്റയ്ക്കൊരു കാമുകൻ. അത് ആക്ച്വലി ആദ്യത്തെ സിനിമയല്ല, ത- മലയാളത്തിലെ ആദ്യത്തെ സിനിമ. അത് ഷൈൻ ടോം ചാക്കോയുടെ കൂടെ ആയിരുന്നു ആ മൂവി വന്നിട്ടുണ്ടായിരുന്നു.
അതായിരുന്നു.
അങ്ങനെയാണ് ഇവിടെ. പക്ഷെ ഇവിടത്തേനേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലാണ് ആളെ അറിയുക, പറയുമ്പോൾ അറിയുന്നത്.
തമിഴ്നാട്ടിലാണ് കൂടുതൽ അറിയപ്പെടുന്നത്.
അതുകൊണ്ട് ഇവിടെയുള്ള എല്ലാവരും ചോദിക്കും ആരാ ആളെ കൂടുതൽ അറിയുന്നത് ചെന്നൈയിൽ നിന്നൊക്കെ തന്നെയാണ്. വിളി വരുന്നതും കൂടുതൽ അവിടെ നിന്ന് തന്നെയാണ്. അപ്പോൾ എല്ലാ ആക്ച്വലി നിഖില ചേച്ചി വിളിച്ചിരുന്നു, നിഖില വിമൽ. അപ്പോൾ സിനിമയുടെ കാര്യം ചോദിക്കുകയാണെങ്കിൽ പുള്ളിക്കാരത്തി വിളിച്ചു, പറ്റുന്ന കാര്യം ചെയ്യുന്ന കാര്യത്തിൽ സംസാരിച്ചിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു, ചേച്ചി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.